ഓം ശാന്തി. അതായത് നമ്മൾ നമുക്ക് ഭഗവാന്റെ മനസ്സിൽ എങ്ങനെ സ്ഥാനം കിട്ടും? ബാബയുടെ മനസ്സിൽ, അതായത് ബാബ എന്ന് പറഞ്ഞ ഈശ്വരൻ, ഈശ്വരനെ നമ്മൾ അച്ഛനായിട്ട് ഓർമ്മിക്കുന്നു. അപ്പോൾ ബാബയുടെ മനസ്സിൽ നമുക്ക് സ്ഥാനം കിട്ടണമെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ സ്വച്ഛമാക്കി മാറ്റണം. നമ്മൾ നമ്മുടെ മനസ്സിനെ സ്വച്ഛമാക്കി മാറ്റുക. അതേപോലെ മനസ്സിലെ യാതൊരു തരത്തിലുള്ള വ്യർത്ഥമായ കാര്യങ്ങളുണ്ടാവരുത്, സാധാരണ കാര്യങ്ങളുണ്ടാവരുത്. വ്യർത്ഥമായ കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു, പക്ഷെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് നമുക്ക് യാതൊരു നേട്ടവുമില്ല ജീവിതത്തിലെങ്കിൽ അതിനെ വ്യർത്ഥം എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് നേട്ടമില്ലാത്ത കാര്യങ്ങളാണ് വ്യർത്ഥമായ കാര്യങ്ങൾ, അത് നമുക്ക് വേണ്ട. ഇനി സാധാരണ കാര്യങ്ങളും നമുക്ക് വേണ്ട. സാധാരണ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ചെറിയ സാധാരണ ലോകത്തിലെ മനുഷ്യർ തൊട്ടതിനും പിടിച്ചതിനെല്ലാം വഴക്കിടുന്നു അല്ലേ? ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവർ വഴക്കിട്ട് പിണങ്ങുന്നു, പിരിയുന്നു, കണ്ടാൽ മിണ്ടില്ല, കണ്ടാൽ ചിരിക്കില്ല, മുഖത്തോട് മുഖം നോക്കി ഒന്ന് ചിരിക്കില്ല, മിണ്ടില്ല. അങ്ങനെ പലതരത്തിലുള്ള സാധാരണ സ്വഭാവ സംസ്കാരങ്ങൾ. ഇപ്പം നമ്മൾ ലോകത്തിൽ തന്നെ ചിലരെക്കുറിച്ച് പറയില്ലേ, ആ അവരുടെ പൊസിഷനൊക്കെ ഉയർന്നാണെങ്കിലും സ്വഭാവം സാധാരണക്കാരെ പോലെയാണ് നമ്മൾ പറയുന്ന കേട്ടിട്ടില്ലേ? അപ്പം അതാണ് സാധാരണത. നമ്മളെല്ലാവരും ആരാണ്? നമ്മളെല്ലാവരും ദൈവതയാവാൻ പോകുന്ന ദൈവാത്മാക്കളാണ്. ദേവത എന്ന് പറഞ്ഞാൽ സാധാരണതയുള്ള ആളല്ലല്ലോ. ദേവത എന്ന് വെച്ചാൽ ആരാണ്? ദൈവിക ഗുണങ്ങളുള്ള ആളാണ് ദേവത, അല്ലേ? അപ്പം നമുക്കും തീർച്ചയായിട്ടും ദൈവിക ഗുണങ്ങളുള്ളവരായിട്ടാണ് മാറേണ്ടത്. അപ്പം ദൈവിക ഗുണങ്ങളുള്ള ദൈവാത്മാവായിട്ട് എനിക്ക് മാറണം. അങ്ങനെയാകുമ്പോൾ എന്നിൽ ഒരിക്കലും സാധാരണത വരാൻ പാടില്ല. അതായത് ബാബ പറയുന്നത് പോലെയുള്ള വാക്കുകൾ, ബാബ പറയുന്നത് പോലെയുള്ള ഭാവനകൾ നമ്മളിൽ വരണം. അല്ലാതെ സാധാരണ ലോകത്തിലെ മനുഷ്യരെങ്ങനെയാണോ അതേപോലെ തന്നെ നമ്മൾ ബാബയുടെ മക്കൾ അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളും അവരും തമ്മിൽ എന്താ വ്യത്യാസം? ലോകത്തിലെ ആൾക്കാരെങ്ങനെയോ അങ്ങനെ തന്നെയാണ് നമ്മളും. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ ഭഗവാന്റെ കുട്ടിയാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവും ഉണ്ടാവില്ല, അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും ഭഗവാന്റെ മക്കളാണ്, ആ ഒരു ഭാവനയിൽ വേണം നമ്മൾ ജീവിക്കാൻ. അപ്പോൾ നമുക്ക് ഭഗവാന്റെ മനസ്സിലൊരു സ്ഥാനമൊക്കെ കിട്ടും. അപ്പോൾ ഭഗവാന്റെ മനസ്സിൽ സ്ഥാനം കിട്ടണമെങ്കിൽ നമ്മളത്രയും നമ്മുടെ മനസ്സിനെ സ്വച്ഛമാക്കി മാറ്റണം, വ്യർത്ഥം ഉണ്ടാവാതിരിക്കണം. അതേപോലെ വ്യർത്ഥമുണ്ടാവാതിരിക്കണം, സാധാരണത ഉണ്ടാവാതിരിക്കണം. ചിലർ വ്യർത്ഥമില്ലാതിരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കേൾക്കാതിരിക്കുക, അതാണ് പറയുന്നത് അല്ലേ? ഇപ്പോൾ ഒരാൾ നമ്മളോട് അവരുടെ ഒരു പ്രശ്നം പറയുകയാണ്, അവരുടെ മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട് എന്ന് വിചാരിക്കാം. അപ്പം അവരാ വിഷമങ്ങൾ പറയുമ്പോൾ അത് വ്യർത്ഥമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് അവരുടെ മനസ്സിലുള്ള വിഷമത്തെ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണം, ആരോടെങ്കിലും ഒന്ന് പറയണം. അവർ ബാബയോടൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അവർക്ക് ബാബയോട് പറഞ്ഞാലും അവർ അത്രയും തൃപ്തരല്ല. അവർക്ക് ചിലപ്പോൾ എന്താവശ്യം ഉണ്ടാകാം, ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരിക്കാം. അപ്പം അവരെന്തെങ്കിലുമൊക്കെ അവരുടെ വിഷമങ്ങൾ പറയുമ്പോൾ എന്ത് ചെയ്യണം? ആരാണോ അത് കേൾക്കണത്? ഇപ്പം നമ്മളൊരാളുടെ വിഷമം കേൾക്കുകയാണെന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ വിഷമം കേൾക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കണം, ബാബ നീ കേട്ടോണം, ഈ കുട്ടിയുടെ വിഷമങ്ങളെല്ലാം നീ കേൾക്കണം എന്ന് ഭഗവാനോട് പറഞ്ഞ് നമ്മൾ കേവലം ഒരു ഇൻസ്ട്രുമെൻ്റായിട്ടിരുന്നു കൊണ്ട് അവരുടെ വിഷമം നമ്മൾ കേൾക്കാം. അതോടെ നമ്മളെല്ലാം ബാബയ്ക്ക് കൊടുത്തേക്ക്, ഭഗവാന് കൊടുക്കണം അല്ലേ? എന്നിട്ട് അവർക്ക് എന്ത് ഡയറക്ഷൻസ് ആണോ ബാബ നമുക്ക് പറഞ്ഞു തന്നിരിക്കണേ, ബാബ നമ്മളെ പഠിപ്പിച്ചിരിക്കണേ, ആ ബാബ പറയുന്ന രീതിയിൽ, അതായത് ബാബയുടെ മുരളിയിൽ എന്താണോ പറയുന്നത്, ഭഗവാന്റെ മഹാവാക്യങ്ങളിൽ എന്താണോ പറയുന്നത്, ആ രീതിയിലുള്ള ഡയറക്ഷൻസ് വേണം നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ. അല്ലാതെ എനിക്ക് എന്താണോ തോന്നുന്നത് അത് പറയരുത്. എനിക്ക് പലതും തോന്നാം, പക്ഷെ അതൊന്നുമല്ല നമ്മൾ പറയേണ്ടത്. പകരം ബാബയുടെ മുരളിയിൽ എന്താണോ പറയുന്നത് അത് നമ്മൾ കേൾപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അപ്പോൾ എന്തായി? ആ അപ്പോൾ അവരെന്ത് പറയും? ശരി, ഞങ്ങളിതൊന്ന് പ്രാക്ടിക്കലാക്കി നോക്കാം, ഞങ്ങളങ്ങനെ ചിന്തിച്ചോളാം എന്ന് പറഞ്ഞ് അവരുടെ മനസ്സിനെ ഒന്ന് നമുക്ക് റിലീഫ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ റിലാക്സ് ചെയ്യിപ്പിക്കാൻ നമുക്ക് പറ്റും. അങ്ങനെ ചെയ്യുന്നവരായിരിക്കണം നമ്മൾ, അല്ലേ? അപ്പം അത് നെഗറ്റീവല്ല, പകരം ഒരാളുടെ ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമം, ഒരു കാര്യം അവർ മനസ്സിലാക്ക, നമ്മൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. അവരതൊന്ന് മനസ്സിൽ നിന്ന് കളയാൻ വേണ്ടി, കളയാൻ മീൻസ് അവരുടെ വിഷമം ഒന്ന് പറഞ്ഞു തീർക്കണം. മാത്രമല്ല, ഒരാൾ ഒരാളിനോട് വിഷമം പറയുമ്പോൾ അത് ആർക്കാണോ കേൾക്കാനുള്ള ശക്തിയുണ്ട് എന്ന് തോന്നുന്നത് അവരോടെ പറയാവൂ. എല്ലാവരോടും വിഷമം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, അല്ലേ? ഇപ്പോൾ ഒരു ദുർബല മനസ്സുള്ള ഒരാളോടാണ് നമ്മൾ നമ്മുടെ വിഷമം പറയുന്നത് എന്ന് വിചാരിക്കുക. അപ്പം എന്താ അവിടെ സംഭവിക്കുക? അത് ദുർബല മനസ്സിനുടമയാണല്ലോ. അപ്പം അവർ അവർക്ക് താങ്ങാൻ പറ്റാണ്ടാവുമ്പോൾ അവർ പലരോടും പോയി പറയും. നാച്ചുറലാണത്, അത് തീർച്ചയായിട്ടും നടക്കണ കാര്യമാണ്. അതുകൊണ്ട് വ്യർത്ഥം എന്ന് പറഞ്ഞാൽ അതാണ്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത എന്താണോ അതാണ് വ്യർത്ഥം. അല്ലാതെ ഒരാൾ വിഷമം എന്ന് പറയുമ്പോൾ അത് വ്യർത്ഥമാണ് എന്ന് നമുക്കൊരിക്കലും അതിനെ എഴുതി തള്ളാൻ പറ്റില്ല. പകരം എല്ലാം ഭഗവാന് കൊടുക്കുക, ബാബയ്ക്ക് കൊടുക്കുക, ബാബ കേൾക്കട്ടെ, ബാബ അതിനുള്ള സൊല്യൂഷൻ ആ ആത്മാവിന് കൊടുക്കട്ടെ, അങ്ങനെ വിചാരിക്കണം നമ്മൾ, അല്ലേ? ഇനി അടുത്തത്, ഇപ്പം നമ്മൾ ബാബ നമുക്ക് മുരളി പറയുന്ന സമയത്ത് ഫസ്റ്റ് പറയുന്നൊരു വേർഡ് എന്താണ്? ഓം ശാന്തി. ഓം ശാന്തി എന്ന വേർഡാണല്ലോ ഉപയോഗിക്കുന്നത്. ഈ ഓം ശാന്തി എന്ന വേർഡിൻ്റെ അർത്ഥം എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഞാൻ ശാന്തസ്വരൂപാത്മാവാകുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും ബാബയുടെ മക്കളുണ്ടല്ലോ, ബാബയുടെ മക്കളെ നമ്മൾ നോക്കിയാൽ ഇപ്പം അച്ഛനും അമ്മയും ജ്ഞാനത്തിലുണ്ട്, കുട്ടികളും ജ്ഞാനത്തിലുള്ളവരാന്ന് വിചാരിക്കുക. അച്ഛനും അമ്മയും കുട്ടികളും ജ്ഞാനത്തിലുണ്ട്. അപ്പോൾ വീടുകളിൽ അച്ഛനും അമ്മയും കൂടെ വഴക്കിടുമ്പോൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അച്ഛനും അമ്മയും കൂടെ വഴക്കിടുമ്പോൾ കുട്ടി പറയും ഓം ശാന്തി എന്ന് പറയും. എന്തിനാണ് അങ്ങനെ ഓം ശാന്തി പറയുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെ വഴക്കവിടെ സ്റ്റോപ്പ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓം ശാന്തി എന്ന് കേൾക്കുമ്പോൾ ആ വഴക്കവിടെ ഇല്ലാതാക്കണം, ശാന്തമാകണം. അപ്പോൾ ബാബയും നമുക്ക് ദിവസവും മുരളി തുടങ്ങുന്നതിന് മുമ്പ് ഫസ്റ്റ് പറയുന്നതാണ് ഓം ശാന്തി. അപ്പം നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ കേട്ടു, നമുക്കറിയാം അത് ഡ്രാമയാണ്, കർമ്മത്തിൻ്റെ കണക്കാണ്, അവരുടെ ഒരു പാർട്ടാണ്, അങ്ങനെയൊക്കെ നമുക്കറിയാമെങ്കിലും ചില സമയത്ത് നമ്മുടെ മനസ്സെന്താ എന്ത് ചെയ്യാറുണ്ട്? അസ്വസ്ഥമാകാറുണ്ട്, നമ്മുടെ മനസ്സ് അശാന്തമാകാറുണ്ട്, അല്ലേ? അപ്പം ആ സമയത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, അഭ്യസിക്കണം. എന്താണ് അഭ്യസിക്കേണ്ടത്? ഞാൻ ശാന്തസ്വരൂപാത്മാവാണ്, ഞാൻ ശാന്തസ്വരൂപാത്മാവാണ്, ഞാൻ ശാന്തസ്വരൂപാത്മാവാണ് എന്ന് ചിന്തിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ മുന്നിൽ വരുന്ന സാഹചര്യങ്ങളെയെല്ലാം ശാന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. എൻ്റെ മുന്നിൽ വരുന്ന സാഹചര്യങ്ങളെയൊക്കെ ശാന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ മാത്രമല്ല, എല്ലാവരോടും എനിക്ക് ശാന്തമായിട്ട് പെരുമാറാൻ സാധിക്കും.
അതും കൂടെയാണ് ഓർമ്മിക്കേണ്ടത് നമ്മൾ. അപ്പം ഞാൻ ശാന്തസ്വരൂപാത്മാവാണ്, ഞാൻ ശാന്തസ്വരൂപാത്മാവാണ്. അങ്ങനെ ചിന്തിക്കുന്നതിനനുസരിച്ച് നമ്മളിൽ അത് വരും. ശാന്തി എന്ന ഒരു ശക്തി അല്ലെങ്കിൽ ശാന്തി എന്ന ഗുണം നമ്മളിൽ നിറയുക തന്നെ ചെയ്യും. അപ്പം അശാന്തമായ മനസ്സിനെ ശാന്തമാക്കി മാറ്റാൻ ആ ഒരു അഭ്യാസമാണ് നമുക്ക് വേണ്ടത്. ഞാൻ ശാന്തസ്വരൂപാത്മാവാകുന്നു. അതാണ് ഓം ശാന്തി. ആത്മാവിൻ്റെ സ്വധർമ്മം ശാന്തിയാണ് അല്ലേ? അപ്പം ആത്മാവിൻ്റെ സ്വധർമ്മമായ ശാന്തിയെക്കുറിച്ച് വേണം നമ്മളപ്പോൾ ചിന്തിക്കാൻ അല്ലേ? അപ്പം നമ്മൾ ഞാൻ ശാന്തസ്വരൂപാത്മാവാണ്. അപ്പം ഞാൻ ശാന്തസ്വരൂപാത്മാവാണെങ്കിൽ എല്ലാവർക്കും നമുക്ക് ശാന്തി കൊടുക്കാൻ പറ്റും അല്ലേ? നമ്മൾ പറയാറില്ലേ, എന്താണോ ചിന്തിക്കുന്നത് അതായിട്ട് മാറും, എന്ത് ചിന്തിക്കുന്നുവോ അതായിട്ട് മാറും. അതിൻ്റെ അനുഭവം നമുക്ക് കിട്ടുന്നല്ലേ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശാന്തിയെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ശാന്തിയുടെ അനുഭവം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മളൊരു കഥ കേട്ടിട്ടില്ലേ, ഗുരുവും ശിഷ്യനും കൂടെ ഒരു ഗുരുവും ഒരു ശിഷ്യനും ഉണ്ടായിരുന്നു. അപ്പോൾ ശിഷ്യൻ അത്രയ്ക്ക് ബുദ്ധിയൊന്നുമില്ല. അപ്പോൾ ഒരു ദിവസം ആ ഗുരു പറയാണ്, നിൻ്റെ ബുദ്ധി പോത്തിൻ്റെ ബുദ്ധിയാണ്, എനിക്ക് പോത്തിൻ്റെ ബുദ്ധിയാണുള്ളത് എന്ന് ഗുരു ഇങ്ങനെ ചീത്ത പറയുന്നത്. അതായത് ഇപ്പോൾ ശിഷ്യന്മാരെന്തെങ്കിലുമൊക്കെ അലസത കാണിക്കുമ്പോൾ അവർ വഴക്ക് പറയുമല്ലോ. അങ്ങനെ വഴക്ക് പറയുന്ന കൂട്ടത്തിൽ ഗുരു ഇതും കൂടെ പറയാണ്, നീ പോത്താണ് എന്ന് പറയാണ്. അപ്പം ശിഷ്യൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, നമ്മൾ കേ പലരും കേട്ടിട്ടുണ്ടായിരിക്കാം എങ്കിലും, അപ്പം ഞാൻ ശിഷ്യൻ വിചാരിക്കണം, അയ്യോ ഞാനൊരു പോത്താണല്ലേ. അങ്ങനെ ചിന്തിച്ച് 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 എന്തായി, കഥയാണ്. ചിന്തിച്ച് ചിന്തിച്ച് ശിഷ്യൻ ഞാൻ പോത്താണ്, ഞാൻ പോത്താണ്, ഞാൻ പോത്താണ്, എനിക്ക് ബുദ്ധിയില്ല. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ആ ശിഷ്യൻ ഭക്ഷണം കഴിക്കാതെയായി, പുല്ലും വൈക്കോലും വേണമെന്ന് പറയുന്നു. അതേപോലെ രണ്ട് കാലിൽ നടന്നിരുന്ന ആ ശിഷ്യൻ നാല് കാലിൽ നടക്കാൻ തുടങ്ങി. അതായത് കാല് കൈകളും കാലാക്കി മാറ്റി നടക്കാൻ തുടങ്ങി അല്ലേ, കഥയിൽ പറയുന്നതാണ്. അങ്ങനെ ഒരിക്കലും ഒരാൾക്കും സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ, എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അതാണ് നമുക്ക് ആകാൻ പറ്റുന്നത്. എന്ത് ചിന്തിക്കുന്നുവോ അതായിട്ട് മാറും എന്ന് നമ്മൾ പറയുമല്ലോ. അത് വെറുതെയല്ല പറയുന്നത്. തീർച്ചയായിട്ടും അതിൽ കുറച്ച് ആന്തരികാർത്ഥങ്ങൾ ഉണ്ട് അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, എന്ത് അശാന്തത നമ്മുടെ മനസ്സിൽ വന്നാലും ഞാൻ ശാന്തസ്വരൂപാത്മാവാണ്, ആ ഒരു പ്രാക്ടീസ് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം. അപ്പം ശാന്തസ്വരൂപാത്മാവ് എന്ന് പറയുമ്പോൾ ആ ദേഹചിന്തയിൽ നിന്നും കൂടെ നമ്മൾ ഉപരിയാവാണ് അല്ലേ? ഞാൻ ആത്മാവാണ് എന്ന ചിന്തയാണ് അവിടെ. ദേഹചിന്ത ഇല്ലാതാവാണ്, ദേഹചിന്തയ്ക്ക് ഉപരിയാണ് നമ്മൾ പോകുന്നത്.
അപ്പം എന്താകും? നമ്മൾ അപ്സെറ്റ് ആവില്ല അല്ലേ? അപ്സെറ്റ് ആവുന്നതിൻ്റെ കാഠിന്യം കുറഞ്ഞു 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 വരും. അസ്വസ്ഥമായിട്ട് മാറുന്നതിൻ്റെ കാഠിന്യം കുറഞ്ഞു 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 വരും അല്ലേ? അപ്പം അതുകൊണ്ടാണ് ബാബ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ മനോഭാവം, ആ മനോഭാവത്തെ മാറ്റാനുള്ള ഒരു കഴിവ് നമ്മളിൽ തീർച്ചയായിട്ടും വേണം. നമ്മുടെ മനോഭാവത്തിൽ ഞാൻ അശാന്തനല്ല, ഞാൻ ശാന്തനാണ്, ഞാൻ ശാന്തസ്വരൂപമാണ്, അങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരണം. അങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളും അതിനനുസരിച്ച് പ്രവർത്തിക്കും. അപ്പോൾ കർമ്മേന്ദ്രിയങ്ങളിലൂടെയും എന്താണ് വരിക? ശാന്തിയാ വരിക. അപ്പോൾ കർമ്മേന്ദ്രിയങ്ങൾ ഒരിക്കലും അശാന്തമാകില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? ശാന്തമായിട്ടിരിക്കണം, എല്ലാ കാര്യങ്ങളും ശാന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കണം അല്ലേ? അപ്പം നമുക്ക് ബാബ എപ്പോഴും ഹോംവർക്ക് തരാറുണ്ട്. ഹോംവർക്ക് സാധാരണ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഹോംവർക്ക് കൊടുക്കാറുണ്ടല്ലോ അല്ലേ? അപ്പം അതേപോലെ സ്വയം ഭഗവാൻ ശിവബാബ നമുക്ക് ഹോംവർക്ക് തരാറുണ്ട്. എന്താണ് ഹോംവർക്ക് ബാബ എപ്പോഴും തരാറ്? നിങ്ങളെപ്പോഴും നിങ്ങളുടെ സ്വധർമ്മത്തെ മറക്കരുത്, സ്വധർമ്മത്തെ എപ്പോഴും ഓർമ്മിക്കണം അല്ലേ? ആ സ്വധർമ്മത്തെ ഓർമ്മിക്കണം എന്ന ഒരു ഹോംവർക്കാണ് ബാബ എപ്പോഴും നമുക്ക് തരുന്നത് അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും എന്ത് സാഹചര്യങ്ങളിലും എൻ്റെ സ്വധർമ്മം ശാന്തിയാണ്, ഞാൻ ശാന്തസ്വരൂപാത്മാവാണ് അല്ലേ? ആ ഒരു സ്മൃതിയിൽ ഇരിക്കാനുള്ള കഴിവ് നമ്മളിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അപ്പം ആ ശാന്തിയുടെ സ്മൃതിയിൽ നമുക്ക് എങ്ങനെ ഇരിക്കാം? ഞാൻ ആരാണ്? ഞാൻ അല്ലേ എങ്ങനെയുള്ള ആത്മാവാണ്? അപ്പം ഞാൻ ആത്മാവാണ്, ഞാൻ ശാന്തസ്വരൂപാത്മാവാണ്, ശാന്തി എൻ്റെ സ്വധർമ്മമാണ് അല്ലേ? എല്ലാ കാര്യങ്ങളും എനിക്ക് ശാന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം ശാന്തിയുടെ ആ ഒരു പ്രാക്ടീസ് നമ്മൾ നമ്മൾ ചെയ്യണം. ഞാൻ ആരാണ്, എൻ്റെ ഉള്ളിൽ എന്ത് ഗുണമാണുള്ളത്, ആ ഗുണത്തെക്കുറിച്ച് ചിന്തിച്ച് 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 ആ ഗുണത്തെ നമ്മൾ ഉണർത്തണം. നമ്മുടെ ഉള്ളിലുള്ള ശാന്തി എന്ന ഗുണത്തെ ഉണർത്തണം. ആ സമയത്ത് നമ്മൾ ബാബയെ ശാന്തി സാഗരനായിട്ട് ഓർമ്മിക്കണം. ആത്മാവിൻ്റെ അച്ഛനല്ലേ പരമാത്മാവ് ശിവബാബ. അപ്പം ഞാൻ ആത്മശാന്ത സ്വരൂപനാണ്, എൻ്റെ അച്ഛൻ പരമാത്മാവ് ശാന്തിയുടെ സാഗരാണ്. അപ്പം ശാന്തി സാഗരനായ പരമാത്മാവിൽ നിന്ന്, ശാന്തി സാഗരനായ ശിവബാബയിൽ നിന്ന് ഞാൻ ആത്മാവിലേക്ക് ശാന്തിയാണ് നിറയുന്നത്, ശാന്തിയാണ് നിറയുന്നത്. അങ്ങനെ ഞാൻ ശാന്തനായിട്ട് മാറുക, ഞാൻ ശാന്തനായിട്ട് മാറുക. അങ്ങനെ വേണം നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ. അങ്ങനെ നമുക്കൊരു മിനിറ്റ് ഒന്ന് നോക്കാം, എൻ്റെ മനസ്സിനെ എനിക്ക് ശാന്തമാക്കാൻ സാധിക്കുന്നുണ്ടോ?
എന്തെല്ലാം ശബ്ദങ്ങൾ കേട്ടാലും എന്തെല്ലാം സാഹചര്യങ്ങൾ, ഓപ്പോസിറ്റ് സാഹചര്യങ്ങൾ വന്നാലും എനിക്ക് എൻ്റെ മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കുന്നുണ്ടോ? അത് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? അപ്പം നമ്മൾ എന്താണോ കേൾക്കുന്നത് അതേപോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് നോക്കണം. ഓക്കെ, ഓം ശാന്തി. ഞാൻ എനിക്ക് ചുറ്റും കേൾക്കുന്ന ശബ്ദങ്ങളിൽ നിന്നെല്ലാം കുറച്ച് സമയത്തേക്ക് ഞാൻ എന്നിലേക്ക് തിരിയുകയാണ്. ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ഞാൻ ആത്മാവ് ഇരുപുരികങ്ങൾക്കും മധ്യത്തിലായി നക്ഷത്രം പോലെ തിളങ്ങുകയാണ്. ഞാൻ എൻ്റെ പ്രകാശരൂപത്തെ, ആത്മരൂപത്തെ കാണുകയാണ്. ഞാൻ ആത്മാവ് ശാന്തസ്വരൂപമാണ്. ഞാൻ ആത്മാവിൻ്റെ സ്വധർമ്മം ശാന്തിയാണ്. ഞാൻ ആത്മാവ് ശാന്തമായി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഞാൻ എത്ര ശാന്തനാണ്. ശാന്തിസാഗരനായ പരമാത്മാവിൻ്റെ കുട്ടിയാണ് ഞാൻ. ശാന്തിസാഗരനായ പരമാത്മാവ് എൻ്റെ അച്ഛനാണ്. ആ പരമാത്മാ പ്രകാശം ഞാൻ ഓർമ്മിക്കുകയാണ്. ആ പരമാത്മാ പ്രകാശം എൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഞാൻ കാണുകയാണ്. എൻ്റെ മുന്നിൽ ഒരു തിളങ്ങുന്ന പ്രകാശം, ശാന്തിസാഗരനായ ബാബ, ശിവബാബ എൻ്റെ മുന്നിലാണുള്ളത്. ശാന്തിസാഗരനായ ശിവബാബയിൽ നിന്ന് ഞാൻ ആത്മാവിലേക്ക് ശാന്തി നിറയുകയാണ്. ഞാൻ ശാന്തസ്വരൂപാത്മാവാണ്. ഞാൻ ശാന്തസ്വരൂപാത്മാവാണ്. ഞാൻ ശാന്തസ്വരൂപാത്മാവാണ്. ഓം ശാന്തി. അപ്പം നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മുടെ സ്വധർമ്മത്തെ ഓർമ്മിക്കണം. അങ്ങനെയൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ്. ഓക്കെ, ഓം ശാന്തി.